അടുത്ത ഒരു 10ഓ 15ഓ കൊല്ലക്കാലത്തെ ഹിസ്റ്ററി എടുത്താൽ 10-20 കൊല്ലത്തിന് മുമ്പ് വരെ കാലാകാലങ്ങളിൽ അവിടെ ഒരുപാട് ഈ പ്രവർത്തനത്തോടൊപ്പം അഴിമതി നടക്കുന്നു.
ഈ സ്വർണത്തിന്റെ തുകയെക്കാട്ടിൽ കൂടുതൽ തുക അവിടെ നിന്ന് പോയിട്ടുണ്ടാവുമോ?
പലപ്പോഴും ഒരു അന്തവുമില്ലാതെ പോയിട്ടുണ്ട്. എന്തിനാ നമ്മുടെ 1 ലക്ഷം ഏക്കർ സ്ഥലം, 1 ലക്ഷത്തോളം ഏക്കർ സ്ഥലം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ചതിന് ശേഷം ഇന്നുവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു.
ഇത് ഉദ്യോഗസ്ഥന്മാർ
ദേവസ്വം ബോർഡിന്റെ ഭൂമി അന്യാധീനപ്പെട്ടു.
പെട്ടുപോയിട്ടുണ്ട്.
അത് ഗവൺമെന്റ് കൈയടക്കിയതല്ലേ?
ഇത് ഉദ്യോഗസ്ഥന്മാരുടെ, അത് ഗവൺമെൻറ് എങ്ങനെ കൈയടക്കി?
ഗവൺമെന്റ് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതല്ലേ?
ഒരിക്കലും എടുക്കാൻ പാടില്ല. കാരണം നിയമം, കർക്കശമായ നിയമങ്ങളുള്ളൊരു സ്ഥാപനത്തിൽ ആ നിയമങ്ങൾ ബലം പിടിച്ച് ബോർഡ് നടത്തിയിരുന്നെങ്കിൽ ഗവൺമെൻറ് എടുക്കാനേ പറ്റില്ല. ഗവൺമെൻറ് എടുക്കാനേ പറ്റില്ല. കാരണം കോടതി ഇരിക്കുകയാണ്. ഈ ദേവാലയ സ്ഥാപനങ്ങൾ മൈനറാണ്. ഇതിൻ്റെ സ്ഥാപന ജംഗമ സ്വത്വങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ ആർക്കും അധികാരമൊന്നുമില്ല. അത് ചോദ്യം ചെയ്യാൻ ഇവിടെ ആളുണ്ട്. ബട്ട് അത് കാലാകാലങ്ങളിൽ ഭരിക്കാൻ വന്ന ആളുകൾ കണ്ണടച്ചു കൊടുത്തുമാണ് ഈ കയ്യേറ്റം.
എത്ര ഏക്കർ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്?
എൻ്റെ കണക്കനുസരിച്ച് 1 ലക്ഷം ഏക്കറെങ്കിലും പോയി കാണും ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
1 ലക്ഷം ഏക്കർ ഭൂമി
കാരണം ഈ
കേരളത്തിൽ.
1950 ശേഷം അതിശയിക്കാൻ പറയാൻ ഒക്കത്തില്ല.
അത് ഭയങ്കര അതിശയിക്കുന്ന ഒരു കണക്കാണല്ലോ.
കാരണം ഇപ്പം ഒരു രേഖാമൂലം തന്നെ എരുമേലി പശ്ചിമ ദേവസ്വങ്ങളുടെ 6000 ഏക്കർ പോയി രേഖയുണ്ട്.
ഓ, ആ,
പട്ടാഴിയിലെ 4 പഞ്ചായത്ത് പട്ടാഴി ക്ഷേത്രത്തിൻ്റെ
ഇപ്പൊ എയർപോർട്ടിനൊക്കെ വേണ്ടി എടുക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു
അതിൻ്റെ കോമ്പൻസേഷൻ, അങ്ങനെ കോമ്പൻസേഷൻ കിട്ടിപ്പോകുന്നതിന് നമുക്ക് നഷ്ടമില്ലല്ലോ.
ഓ
ഒരു കോമ്പൻസേഷനും കിട്ടാതെ ഇത് ഗവൺമെൻറ് ലാൻഡെന്ന് റീഅസൈൻ ചെയ്ത് പോകുന്നതിനെ പറ്റിയാണ് പോകുന്നത് കുറേ. പിന്നെ അന്യകൈവശം കയ്യേറി പോകുന്നത് കുറേ. പിന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിലുണ്ടായിരുന്ന ലാൻഡ് രജിസ്റ്ററുകൾ കാലപ്പഴക്കം കൊണ്ട് കൈമോശം വരികയും അത് അപ് ടു ഡേറ്റ് ആക്കാതിരിക്കുകയും അതിലെ എൻട്രി ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ 1999 UV ഗ്രൂപ്പിൻ്റെ സ്വർണം അവിടെ അക്കൗണ്ട് ചെയ്തതായി കൊണ്ടുപോയെന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ലാൻഡും ലാൻഡ് രജിസ്റ്ററിൽ പ്രൊട്ടക്റ്റഡായിട്ട് അക്കൗണ്ട് ചെയ്തിരിക്കുക.
ഓ, കൊണ്ടേയിരിക്കുകയാണ്.
ഇതിന് ആക്റ്റിലൊരു പ്രൊവിഷൻ തന്നെ, 2 പ്രൊവിഷൻ ഉണ്ട്. ഈ ലാൻഡ് ഗവൺമെൻറ് ലാൻഡ് പോലെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന്. ഇതിന് ലാൻഡിന് കരവില്ല, അത് ഗവൺമെൻറ് ലാൻഡ് പോലെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് വെച്ചാൽ ദേവസ്വം വക, പണ്ടാര വക, ദേവസ്വം പുറമ്പോക്ക് and those lands under the പിന്നെ കസ്റ്റഡി ആൻഡ് പിന്നെ usage of Devaswom shall be treated എന്നാണ് റൂള്.
അപ്പൊ അങ്ങ് പറഞ്ഞ്, അതെ, അല്ല, അങ്ങ് പറഞ്ഞത് ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ്. ഈ 40 കിലോ സ്വർണം 50 കിലോ സ്വർണം പോകുന്നതൊന്നുമല്ല. ഇതിപ്പോ 2 ലക്ഷം 1 ലക്ഷത്തോളം ഏക്കർ ഭൂമി പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ക്ഷേത്രഭൂമികൾ അതിൻ്റെ 5 ഇരട്ടി പോയിട്ടുണ്ട്.
5 ലക്ഷം പോയിട്ടുണ്ട്.
അതിലെന്താണ് ഭക്തജനങ്ങൾ ഉത്കണ്ഠയില്ലാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അതിനെക്കുറിച്ച് ആരും അഡ്രസ്സ് ചെയ്യുന്നോ പുറത്ത് കൊണ്ടുവരുന്നോ ഇല്ലല്ലോ.